ദൈവത്തിൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ. വീണ്ടും വരുന്നവനായ കർത്താവായി യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിലുള്ളതായ സ്നേഹവന്ദനം എല്ലാവർക്കും അറിയിച്ചുകൊള്ളുകയാണ്. കഴിഞ്ഞ നാനൂറ്റി അൻപത്തി ഒന്ന് എപ്പിസോഡുകളിലായിട്ട് ഉൽപ്പത്തി പുസ്തകം അമ്പത് അധ്യായവും അതുപോലെ തന്നെ പുറപ്പാട് പുസ്തകം പതിനൊന്ന് അധ്യായവും ചിന്തിക്കുവാൻ വലിയവനായ ദൈവം നമ്മെ സഹായിച്ചു. അതോർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. ഇന്ന് നാം മുതൽ പുറപ്പാട് പുസ്തകം പന്ത്രണ്ടാം അധ്യായത്തിലേക്കാണ് പ്രവേശിക്കുവാനായിട്ട് പോകുന്നത്. വലിയവനായ ദൈവം പെസഹ, പാസ് ഓവർ ഏർപ്പെടുത്തുന്നതാണ് ഈ പന്ത്രണ്ടാം അധ്യായത്തിൽ നാം കാണുന്നത്. ബൈബിൾ വേദപുസ്തകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അധ്യായമായിട്ട് നമുക്ക് ഈ പന്ത്രണ്ടാമത്തെ അധ്യായത്തെ കാണുവാനായിട്ട് സാധിക്കും. കാരണം നീണ്ട നാനൂറ് വർഷത്തെ ബന്ധനത്തിനു ശേഷം, അടിമത്തത്തിനു ശേഷം വലിയവനായ ദൈവം ഇസ്രായേൽ മക്കളെ ഈ ഫറവോൻ്റെ അടിമത്തത്തിൽ നിന്ന് വിടുവിച്ച ആ വലിയ ചിത്രീകരണമാണ്. ഏത് വിധേനയാണ് ദൈവം അവരെ വിടുവിച്ചത്? ശത്രുക്കളെ നാശ നശിപ്പിച്ച് ശത്രുക്കളുടെ ആദ്യജാതന്മാരെ കൊന്നുകളഞ്ഞ് ദൈവം ഇസ്രായേൽ മക്കളെ മിസ്രയീമിൽ നിന്ന് പുറപ്പെടുവിക്കുന്ന ആ ചിത്രം ഇത് നാമെ കാണിക്കുന്നത് കർത്താവായ യേശു ക്രിസ്തു ഒരു പെസഹ കുഞ്ഞാടായിട്ട്, അതിനുശേഷം അനേക വർഷങ്ങൾക്ക് ശേഷം ഒരു പെസഹ കുഞ്ഞാടായിട്ട് വന്ന് ഇസ്രായേലിനെ മാത്രമല്ല ലോക ജനതയെ മുഴുവനും വിടുവിക്കുവാൻ തക്കവണ്ണം ഒരു പെസഹ കുഞ്ഞാടായിട്ട് വരുന്നതിൻ്റെ ഒരു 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 നിഴലായിരുന്നു ഈ സംഭവം എന്ന് പറയുന്നത്. വലിയവനായ ദൈവം എത്രയോ അനുഗ്രഹകരമായ രീതിയിലാണ് അവരെ നടത്തുന്നത്. ഇതിൽ നിന്ന് നമുക്ക് ആ പെസഹയിൽ നിന്നും അതുപോലെ തന്നെ ആ പുളിപ്പില്ലാത്ത അപ്പത്തിൻ്റെ പെരുന്നാ പെരുന്നാ പെരുന്നാളും അതിൻ്റെ ആഘോഷത്തിൽ നിന്നുമുള്ളതായ ചില പാഠങ്ങളാണ് ഈ അധ്യായത്തിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. ഈ അധ്യായത്തിൽ പറയുന്നത് I am your freedom, ഞാൻ നിങ്ങളുടെ സ്വാതന്ത്ര്യമാണ്, ഞാൻ നിങ്ങളെ സ്വാതന്ത്ര്യമാക്കുന്നവനാണ് എന്നുള്ളതായ ഒരു പറച്ചിലാണ് ഇവിടെ നിന്ന് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. I am your Passover, ഞാൻ നിങ്ങളെ വിടുവിക്കുന്നവനാണ്, ഞാൻ നിങ്ങളെ ദണ്ഡനത്തിൽ നിന്നും ന്യായവിധിയിൽ നിന്നും വിടുവിക്കുന്നവനാണ് എന്നുള്ളതായ ഒരു ചിത്രീകരണവും നമുക്ക് ഈ അധ്യായത്തിൽ കാണുവാനായിട്ട് സാധിക്കും. ഈ അധ്യായത്തെ നമുക്ക് നാലായിട്ട് വിഭജിക്കുവാനായിട്ട് സാധിക്കും. ഒന്നാമതായിട്ട് ഒന്ന് മുതൽ ഇരുപത് വരെയുള്ളതായ വാക്യങ്ങൾ നാം വായിക്കുന്നത് പാസ് ഓവർ ഇൻസ്ട്രക്ഷൻസ്, ആ പെസഹയുടെ എല്ലാ നിർദ്ദേശങ്ങളും ദൈവം ആ ഇസ്രായേൽ മക്കൾക്ക് മോശയ്ക്ക് കൊടുക്കുന്നതാണ് അവിടെ നാം കാണുന്നത്. അതിനുശേഷം ഇരുപത്തിയൊന്ന് മുതൽ ഇരുപത്തിയെട്ട് വരെയുള്ളതായ വാക്യങ്ങളിൽ നാം വായിക്കുമ്പോൾ Moses leads the people in the observance of the Passover. ആ പെസഹ എപ്രകാരമാണ് ആചരിക്കേണ്ടത് എന്നുള്ള രീതിയിൽ ദൈവജനങ്ങളെ മോശ ആ ഇസ്രായേൽ മക്കളെ മുൻപോട്ട് കൊണ്ടുപോകുന്നത് കാണുവാനായിട്ട് സാധിക്കും. അതിനുശേഷം ഇരുപത്തി ഒമ്പത് മുതൽ മുപ്പത്തി ആറ് വരെയുള്ളതായ വാക്യങ്ങളിൽ നാം വായിക്കുമ്പോൾ the final plague, the death of Egypt's first born, ഏറ്റവും അവസാനമാകുന്ന ബാധ, മിസ്രയീമിലെ എല്ലാ ആദ്യജാതന്മാരുടെയും മരണം, അവിടെയാണ് നമുക്കത് കാണുവാനായിട്ട് സാധിക്കുന്നത്. അതിനുശേഷം മുപ്പത്തി ഏഴ് മുതൽ അൻപത്തി ഒന്ന് വരെയുള്ളതായ വാക്യങ്ങൾ നാം വായിക്കുമ്പോൾ അവിടെ നാം കാണുന്നത് ഇസ്രായേൽ ലീവ്സ് ഈജിപ്റ്റ്, ഇസ്രായേൽ മക്കൾ മിസ്രയീമിൽ നിന്ന് വിട്ടുപോകുകയാണ്, കനാൻ ദേശത്തേക്കുള്ള യാത്ര ആരംഭിക്കുന്നു. ഇങ്ങനെ നാല് കാര്യങ്ങളാണ് ഈ അമ്പത്തിയൊന്ന് വാക്യങ്ങൾ അടങ്ങിയിരിക്കുന്നതായ ഈ പുസ്തകത്തിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. ഇത് കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ഒരു ചിത്രീകരണമാണ്. നമ്മളെ വലിയവനായ ദൈവം ആ പെസഹ കുഞ്ഞാടായിട്ട് അറുക്കപ്പെട്ട് നമ്മളെ പാപത്തിൽ നിന്ന്, എപ്രകാരം ഫറവോൻ്റെ അടിമത്തത്തിൽ നിന്ന് ഇസ്രായേൽ മക്കളെ വിടുവിച്ചുവോ അതുപോലെ തന്നെ സാത്താൻ്റെ അടിമത്തത്തിൽ നിന്ന് വലിയവനായ ദൈവം നമ്മെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കാൽവരി ക്രൂശിലെ മരണമുഖാന്തരമായിട്ട് വിടുവിക്കുകയാണ്. എന്നാൽ ഇസ്രായേൽ മക്കളെ രക്ഷിക്കുവാൻ തക്കവണ്ണം ഒരാടിൻ്റെ രക്തം ആവശ്യമായിരുന്നു. നമ്മളെ പാപത്തിൻ്റെ വഴികളിൽ നിന്ന് ലോകജാതിയെ വിടുവിക്കേണ്ടതിന് വേണ്ടി ദൈവകുമാരൻ്റെ രക്തം ആവശ്യമായിരുന്നു. ഒരാടിൻ്റെ രക്തം കൊണ്ട് അത് നടക്കുകയില്ലായിരുന്നു. എന്നാൽ അതിന് ദൈവം താൻ തന്നെ ഈ ഭൂമിയിലേക്ക് വന്ന് തൻ്റെ ആ രക്തത്താൽ, ആ കാൽവരി ക്രൂശിൽ താൻ അനുഭവിച്ച ആ ക്രൂശ് മരണത്തിലൂടെ തന്നിൽ നിന്ന് ഉത്ഭവിച്ച് പുറപ്പെട്ടതായ ആ രക്തത്താൽ നമ്മെ വീണ്ടെടുത്ത് നമ്മെ കൊണ്ടുവരുന്ന അവസ്ഥയാണ് ഇവിടെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. മാത്രമല്ല, അവിടെ ആ അൺലീവൻഡ് ബ്രെഡിൻ്റെ ഇത്, ആ പുളിപ്പില്ലാത്ത അപ്പത്തിൻ്റെ പെരുന്നാൾ, അത് നമ്മുടെ വിശുദ്ധീകരണത്തെയാണ് കാണിക്കുന്നത്. അപ്പോൾ ഒരു വ്യക്തി വീണ്ടെടുത്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ അടുത്തതായിട്ടുള്ളത് അവൻ്റെ ജീവിതത്തിൽ ഒരു വിശുദ്ധീകരണം ഉണ്ടായിരിക്കണം. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങളാണ്, ഒന്ന് വീണ്ടെടുപ്പ്, രണ്ട് വിശുദ്ധീകരണം. ഈ രണ്ട് കാര്യങ്ങൾ ഈ അധ്യായത്തിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. നാം കൊലോസ്യ ലേഖനം രണ്ടാം അധ്യായം പതിനേഴാമത്തെ വാക്യത്തിൽ നാം വായിക്കുമ്പോൾ അവിടെ നാം കാണുന്നുണ്ട്, ഈ പഴയ നിയമത്തിൽ സംഭവിച്ചതായ കാര്യങ്ങളൊക്കെ കർത്താവായ യേശു ക്രിസ്തുവിൽ പൂർത്തീകരിക്കേണ്ടതായ കാര്യങ്ങളുടെ നിഴലുകളായിരുന്നു എന്ന് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും.
ഈ ഈ ആഘോഷങ്ങളിലൂടെ, ഈ ഫെസ്റ്റിവലുകളിലൂടെ, ഈ ഉത്സവങ്ങളിലൂടെ വലിയവനായ ദൈവത്തിന് അവർ നന്ദി പറയുകയാണ്. കാരണം മസ് മിസ്രയീമിൻ്റെ അടിമത്തത്തിൽ നിന്ന് അവരെ വിടുവിച്ചു. ദൈവം അവർക്ക് നന്ദി പറയുന്നു. സോറി, ദൈവ ദൈവത്തിന് അവർ നന്ദി പറയുകയാണ് ചെയ്യുന്നത്, അവരുടെ ജീവിതത്തിലുള്ളതായ വിടുതൽ. പ്രിയ വിശ്വാസികളെ, നമ്മെയും ഈ അധ്യായം പഠിപ്പിക്കുന്നത് നാമും എപ്പോഴും ദൈവം നമുക്ക് വേണ്ടി ചെയ്ത ആ വീണ്ടെടുപ്പിനെ ഓർത്തുകൊണ്ട് നാം നന്ദിയുള്ളവരായിരിക്കണം എന്നാണ് ദൈവം നമ്മളിൽ നിന്ന് ആഗ്രഹിക്കുന്നത്. വരും വരും ദിവസങ്ങളിൽ ഈ അധ്യായത്തിലേക്ക് നമുക്ക് കടന്നു ചെന്ന് ദൈവം എന്താണ് നമ്മോട് സംസാരിക്കുന്നത്, വലിയ അനുഗ്രഹിക്കപ്പെട്ടതായ കാര്യങ്ങൾ, പഠനങ്ങൾ നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. ദൈവത്തിൻ്റെ വരവ് താമസിക്കുന്നു വരുമെങ്കിൽ വരും ദിവസങ്ങളിൽ നമുക്കിതിൻ്റെ ഉള്ളിലേക്ക് പോയി ദൈവ ദൈനംദിനം ഓരോരോ ചിന്തകൾ പങ്കിടുവാൻ വലിയവനായ ദൈവം നമ്മെ സഹായിക്കട്ടെ. അവൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ.